ഡോക്ടർ പറഞ്ഞു തന്ന മുളപ്പിച്ച റാഗി കൊണ്ടുള്ള ഈ ഹെൽത്ത് മിക്സ് പൗഡറിന് ആവശ്യക്കാർ കൂടുന്നു. ഓർഡർ അനുസരിച്ച് ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ തന്നെ ഒരുപാട് പേരുണ്ട്. പേയ്മെൻറ്റ് ചെയ്ത എല്ലാവർക്കും ഈ ഹെൽത്ത് മിക്സ് പൗഡർ അയച്ചു കൊടുക്കും. Correct address, pincode, phone number ഒന്നും മെൻഷൻ ചെയ്യാൻ വിട്ടുപോകരുത്. കൊളസ്ട്രോളും ഷുഗറും കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും ഡയറ്റ് നോക്കുന്നവർക്കും പ്രത്യേകിച്ചും കാൽസ്യത്തിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്.
മോന് നല്ല ക്ഷീണമുള്ള ഒരു സമയത്ത് നമ്മുടെ ഫാമിലി ഡോക്ടർ പറഞ്ഞു തന്നതാണ് ഈ കൂട്ട്. ഇത് കഴിച്ചപ്പോൾ കാൽസ്യത്തിൻ്റെ അളവിൽ നല്ല മാറ്റം തന്നെയാണ് കിട്ടിയത്. റാഗി മുളപ്പിച്ചെടുത്ത് ഉപയോഗിക്കുമ്പോൾ കാൽസ്യവും അയണുമൊക്കെ രണ്ടിരട്ടിയായി കിട്ടും.
കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ഫുഡായിട്ട് റാഗിയാണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുന്ന മറ്റു ഫുഡുകളെക്കാളും കാൽസ്യം കൂടുതലായി റാഗിയിലാണ് ഉള്ളത്. ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അയൺ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യാൻ വൈറ്റമിൻ സി ആവശ്യമാണ്. റാഗി മുളപ്പിക്കുമ്പോൾ അതിലുള്ള വൈറ്റമിൻ സിയുടെ അളവ് കൂടും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ അയൺ അബ്സോർബ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് മുളപ്പിച്ച് തന്നെ റാഗി എടുക്കുന്നതാണ് നല്ലത്.
മുപ്പത് വയസ്സിന് ശേഷം റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്.
റാഗിക്കൊപ്പം ക്യാരറ്റ് കൂടി ആയപ്പോൾ വളരെ ഹെൽത്തിയായി. മാത്രമല്ല, ക്യാരറ്റ് ഉണക്കിയെടുക്കുമ്പോൾ അതിലെ ഷുഗർ കുറയുന്നു. അതുകൊണ്ട് ഷുഗർ ലെവൽ നോർമലാക്കാൻ സഹായിക്കുന്നു. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ദിവസവും ഒരു നേരമെങ്കിലും റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് കഴിക്കാൻ പറ്റും. ഷുഗർ ഉള്ളവർക്ക് പോലും ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഈ മുളപ്പിച്ച റാഗിയും ക്യാരറ്റ്, ആപ്പിൾ, നട്ട്സ് എല്ലാം ചേർത്ത് തയ്യാറാക്കിയ ഈ ഹെൽത്ത് മിക്സ് പൗഡർ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. ദയവായി ആരും കോൾ ചെയ്യരുത്. നമ്മുടെ ശരീരത്തിലെ കാൽസ്യം കുറയുന്നത് കൊണ്ടാണ് നഖം പൊട്ടിപ്പോകുന്നതും മുടി കൊഴിയുന്നതും മുട്ടുവേദന, കാലിൽ മസിൽ കയറ്റവുമൊക്കെ വരുന്നത്. റാഗി മുളപ്പിക്കുമ്പോൾ കാൽസ്യത്തിൻ്റെ അളവ് രണ്ടിരട്ടിയാവുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് കാൽസ്യം അത്യാവശ്യമാണ്. ഇരുമ്പ് വിളർച്ചയെ ചെറുക്കാൻ സഹായിക്കുന്നു. തൈറോയിഡ് ഓപ്പറേഷൻ കഴിഞ്ഞവരുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ കുറവ് വരാറുണ്ട്. കാൽസ്യം ടാബ്ലറ്റുകൾ റിപ്പീറ്റായി കഴിക്കുന്നത് അത്ര നല്ലതല്ല. കാൽസ്യം ടാബ്ലറ്റുകൾ കുറച്ച് പകരം കാൽസ്യം കൂടുതലായി കിട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്.
നമുക്ക് നാച്ചുറലായിട്ട് കാൽസ്യം കിട്ടുന്ന ഫുഡുകൾ എത്രത്തോളം കഴിക്കാൻ പറ്റുന്നുവോ അത്രത്തോളം കഴിക്കുന്നതാണ് നല്ലത്.
Calcium, vitamin D, magnesium, vitamin K two ഈ കോമ്പിനേഷനാണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്. മുളപ്പിച്ച റാഗി കൊണ്ടുള്ള ഈ ഹെൽത്ത് മിക്സ് പൗഡർ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അയച്ചു കൊടുക്കുന്നതാണ്.